Hello, good morning. ഞാൻ അമ്പിളി, തിരൂരിൽ നിന്നാണ്. ഞാനൊരു യുട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. പേര് Ambili Changathi. പിന്നെ കുറേ ആയി ഞാനൊരു യുട്യൂബ് ചാനൽ തുടങ്ങണം, എനിക്ക് കുറേ സംസാരിക്കണം, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, എൻ്റെ ജീവിതം കൊണ്ട് ആരെങ്കിലുമൊക്കെ ലൈഫിൽ കുറച്ച് കാര്യം എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ് എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു കാര്യം ചെയ്യാൻ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്കുണ്ടാവില്ലേ സ്റ്റാർട്ടിങ് ട്രബിൾ. അപ്പോൾ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും പിന്നെ വീഡിയോ എടുത്താൽ നന്നാവുമോ, അങ്ങനെയെല്ലാം ആയിട്ടുള്ള ഓരോരോ കാരണങ്ങളിങ്ങനെ ചിന്തിച്ച് നല്ല ഫോണ് ക്ലിയർ ഇല്ല അങ്ങനെയൊക്കെ ചിന്തിക്കരുത്. പക്ഷേ പിന്നീട് ഞാൻ വിചാരിച്ചു, എന്തായാലും നമ്മളൊരു കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയർന്നു വന്നിട്ടുള്ള എല്ലാവരും ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ട് തന്നെയാണ് അവർ ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഞാനും ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരിക്കലും നമുക്ക് നടക്കില്ല. പക്ഷേ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു ഇതിലേക്ക് എത്താനും ഇനി കൂടുതൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ എത്ര മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നൊക്കെ നമുക്കറിയാൻ കഴിയാൻ നമ്മൾ ചെയ്തു തുടങ്ങുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, എന്തായാലും ചെയ്യാം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ ഈ ചാനലിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് എന്താ വെച്ചാൽ വളർന്നു വരുന്ന കുട്ടികൾക്കും പിന്നെ അമ്മമാർക്കും ഒക്കെ ആയിട്ടുള്ള വീട്ടമ്മമാർക്കൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്തിട്ടുള്ളത്, എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ, അത്യാവശ്യം കുറച്ച് കുക്ക് ചെയ്യാനായാലും ഇപ്പം എല്ലാവരും ഇന്നിപ്പോൾ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിനെയൊക്കെ ആശ്രയിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എന്നാലും നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടൊരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമ്മളെ വീട്ടുകാർക്ക് കൊടുക്കുന്ന സമയത്തായാലും ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് അവർക്ക് നമ്മളെ കൈ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിയത് വിളമ്പി കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം, അതൊക്കെ നമുക്ക് ചെയ്യും. അതൊക്കെ ജീവിതത്തിൽ വലിയ എനിക്കത്രയും ഭയങ്കര സന്തോഷം കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ ഈ ചാനൽ ഗുണമുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളായാലും, ഇനി അതല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, പിന്നെ ചെറുതായിട്ടൊരു ഗാർഡനിങ് ഉണ്ട്, ചെറിയൊരു ഗാർഡനിങ് ചെയ്യുന്നതായാലും, പിന്നെ അതേപോലെ തന്നെ ക്ലീനിങ് ആയാലും, ജോലിക്ക് പോകുന്നുണ്ട്, ജോലീൻ്റെ കൂട്ടത്തിൽ എങ്ങനെ നമുക്ക് ജോലീൻ്റെ കൂടെ തന്നെ വീട് കൊണ്ടുപോകാമെന്നുള്ളതും, അതേപോലെ ചില പഠിക്കുന്നുണ്ട്, അപ്പോൾ പഠിത്തത്തെ എങ്ങനെ കൊണ്ടുപോകാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കെല്ലാവർക്കും നമുക്ക് സമയം ഒരേപോലെ 24 മണിക്കൂറാണുള്ളത് അല്ലേ. അപ്പോൾ ജീവിതത്തിൽ ആർക്കും കൂടുതൽ സമയമൊന്നും നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ഉള്ള സമയത്തെ നമ്മൾ എത്രമാത്രം പ്രൊഡക്റ്റീവാക്കി മാറ്റാമെന്നുള്ളതും, അതിൽ എത്രമാത്രം നമുക്ക് സന്തോഷം കണ്ടെത്താം, എത്രമാത്രം നമ്മളെ ലൈഫ് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമാക്കാം എന്നൊക്കെ ചിന്തിക്കും എന്നൊക്കെയാണ് നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ ആരംഭിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം, എല്ലാവരും ലൈക്ക് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം മീൻസ് നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും പഠിക്കണമെന്നും അല്ലെങ്കിൽ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഗുണമുണ്ടാവും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക. Okay, thank you, thank you all.